ആഗ്രഹം പോലെ വിജയിച്ച് നല്ലൊരു സ്ഥാനാർത്ഥിയായി ഈ ജനങ്ങളെ സേവിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇടുക്കിയിലേക്ക് പോകേണ്ടതുണ്ട്. ഇടുക്കി ജില്ലാ പഞ്ചായത്തിലേക്ക് ഇത്തവണ മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി NDAയുടേതാണ്. യുവമോർച്ചയിലൂടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയയായ 21-കാരി അധീന ആൻ അലക്സാണ് ആ യുവസാരഥി. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റി ജില്ലാ പഞ്ചായത്തിലേക്ക് വിജയിച്ചു കയറാൻ ആകുമെന്ന ആത്മവിശ്വാസത്തിലാണ് അധീന ഭാരതിയുടെ പ്രവർത്തനം. ഇടുക്കിയിൽ നിന്ന് സുബിൻ തോമസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇത്തവണ ഇടുക്കി ജില്ലാ പഞ്ചായത്തിലേക്ക് കരിങ്കുന്നം ഡിവിഷനിൽ നിന്നും NDAയുടെ സ്ഥാനാർത്ഥിയായി എത്തുന്നത് അധീന ഭാരതിയാണ്. അതിശക്തിയായ ഒരു സ്ഥാനാർത്ഥി എന്ന് തന്നെ പറയാം. കാരണം യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അതോടൊപ്പം തന്നെ സമരമുഖങ്ങളിലെല്ലാം തന്നെ തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അധീന ഭാരതി. അധീന ഭാരതി ഇപ്പോൾ ജനം ടിവിക്കൊപ്പം ചേരുകയാണ്. ആദ്യ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഒരു വലിയ ഉത്തരവാദിത്വം തന്നെ നൽകിയിരിക്കുന്നത്, എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു ഉത്തരവാദിത്വം?
വളരെ സന്തോഷം, അതിലേറെ അഭിമാനം. കാരണം കന്നി അംഗമാണ്, ആദ്യമായാണ് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അപ്പോൾ ഈ ചെറിയ പ്രായത്തിൽ പാർട്ടി നമ്മളെ വിശ്വസിച്ച് ഇത്രയും വലിയൊരു ചുമതല ഏൽപ്പിച്ചു. എൻ്റെ 19-ാമത്തെ വയസ്സിലാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എന്ന ചുമതല ഏൽപ്പിക്കുന്നത്. 17-ാമത്തെ വയസ്സിലാണ് ജില്ലാ കമ്മിറ്റിയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ചെറിയ പ്രായത്തിൽ നമ്മുടെ കഴിവിനെ വിശ്വസിച്ച് പാർട്ടി ഇത്രയേറെ ചുമതലകൾ ഏൽപ്പിക്കുമ്പോൾ ഇപ്പോ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ തന്നെ ഈ ചെറിയ പ്രായത്തിൽ നമ്മളെ ഏൽപ്പിക്കുന്നു. അപ്പൊ അങ്ങനെ കാണുന്ന സമയത്ത് പാർട്ടി യുവാക്കൾക്ക് എല്ലാ കാലത്തും കൊടുക്കുന്ന ആ ഒരു പരിഗണനയും മുൻഗണനയും തന്നെയാണ് അതിൽ നിന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത്. മാത്രമല്ല, എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുന്ന സമയത്തും പാർട്ടി നമ്മുടെ കൂടെ ശക്തമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു, എല്ലാ കാലത്തും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നമുക്ക് ഇത്രയും വലിയൊരു അവസരം പാർട്ടി നൽകുമ്പോൾ പാർട്ടിയോടൊപ്പം ചേർന്ന് നിന്ന്, പാർട്ടിയുടെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകളോട് ചേർന്ന് നിന്ന് പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകരുടെയും സപ്പോർട്ട് കൂടി തന്നെയാണ് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്.
അതുപോലെ തന്നെ നമ്മളെക്കാളും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് എതിർ സ്ഥാനാർത്ഥികളായിട്ടുള്ളവരെല്ലാം തന്നെ. അപ്പം നമുക്ക് അതിൻ്റെ ഒരു പരിചയക്കുറവുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പേടി ഉണ്ടോ ഈ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുമ്പോൾ?
ഇല്ല, പേടിയില്ല. കാരണം നമ്മളൊരു വ്യക്തി എന്നതല്ലല്ലോ, താമര ചിഹ്നത്തിൽ നിന്ന് NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് നമ്മൾ മത്സരിക്കുകയാണ്. പേടി കാര്യങ്ങളില്ല. പക്ഷെ എൻ്റെ ഓപ്പോസിറ്റ് നിന്ന് മത്സരിക്കുന്ന രണ്ട് കാൻഡിഡേറ്റ്സും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, രാഷ്ട്രീയ രംഗത്താണെങ്കിലും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ഇതിനു മുമ്പ് പ്രസിഡന്റ് ആയിട്ടിരുന്ന ഒരാളാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. അപ്പോൾ പേടിയല്ല, പക്ഷെ അവരോടുള്ള ബഹുമാനവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ ഇതെല്ലാം ആശയങ്ങളുടെ ഒരു പോരാട്ടമാണല്ലോ.
ആദ്യഘട്ട പ്രചരണ പരിപാടികളെല്ലാം നടന്നു. നമ്മൾ ഈ ഡിവിഷനിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ആളുകളുടെ ഒരു പിന്തുണയും ഒരു പരിഗണനയും ഒക്കെ എങ്ങനെയാണല്ലോ?
എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഇപ്പോൾ മുട്ടത്താണെങ്കിലും നമ്മുടെ നാട്ടുകാരാണെങ്കിലും വളരെ സന്തോഷത്തിലാണ്. എല്ലാവർക്കും അഭിമാനമാണ് നമ്മുടെ നാട്ടിൽ നിന്നുള്ളൊരു കുട്ടി വരുന്നു എന്നുള്ളത് നാട്ടുകാർക്കെല്ലാം അഭിമാനമാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കരിങ്കുന്നം ഡിവിഷൻ എന്ന് പറയുന്നത് കരിങ്കുന്നം, പുറപ്പുഴ, മുട്ടം, മണക്കാട്, അതുപോലെ ഇടവെട്ടിയുടെ കുറച്ച് പ്രദേശം, ഇതെല്ലാം ചേർന്ന് വരുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട്. ഇടുക്കിയുടെ മലയോര പ്രദേശം അതുപോലെ താഴ്വാരം ഒക്കെ ചേർന്ന് വരുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമപ്രദേശം കൂടിയാണ് നമ്മുടെ ഈ ഡിവിഷൻ എന്ന് പറയുന്നത്.
അപ്പൊ ഈ ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇനിയും കൊണ്ടുവരാനായിട്ട് ടൂറിസ്റ്റ് സാധ്യതകൾ, തൊഴിൽ സാധ്യതകൾ, വ്യവസായപരമായ സാധ്യതകൾ, അനേകങ്ങളായിട്ടുള്ള സാധ്യതകൾ നിരന്നു നിൽക്കുന്ന ഒരു ഡിവിഷനാണ്. അങ്ങനെയുള്ള സാധ്യതകളെല്ലാം മുൻനിർത്തിക്കൊണ്ട് ആ സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ നാടിന്റെ ഒരു സമഗ്രമായ വികസനം തന്നെയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്.
ഇപ്പോൾ വിജയിച്ചെത്തിക്കഴിഞ്ഞാൽ ഒരു വ്യക്തമായ പ്ലാൻ ഉണ്ടാവും. അത്തരത്തിലുള്ള പ്ലാനുകളൊക്കെ ഉണ്ടാക്കി വെച്ച ശേഷമാണ് ഈ ഒരു മത്സര രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും പ്ലാനുകളുണ്ട്, പാർട്ടിക്കുണ്ട് പ്ലാനുകൾ, നമുക്കുണ്ട് പ്ലാനുകൾ. മാത്രമല്ല നമ്മുടെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ താമസിക്കുന്ന ഒരു ജില്ല കൂടിയാണ് ഇടുക്കി ജില്ല. പ്രത്യേകിച്ച് ഈ ഒരു ഡിവിഷൻ എന്ന് പറയുന്നത് ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, അവർക്കിപ്പോഴും കിട്ടേണ്ടതായിട്ടുള്ള പല ആനുകൂല്യങ്ങളും കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന പല ആനുകൂല്യങ്ങളും പല വികസന പദ്ധതികളും അവരിലേക്ക് താഴെത്തട്ടിലേക്ക് എത്തുന്നില്ല. അത് കേരളത്തിന്റെ ഭരണപക്ഷത്തിരിക്കുന്ന ആളുകൾ അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി നാട്ടിലെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പല കാര്യങ്ങളും അവർ ഒരിടത്ത് നിർത്തി തടഞ്ഞു നിർത്തുകയാണ്. അപ്പൊ ആ കാര്യങ്ങളെല്ലാം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഡിവിഷനിലുള്ള മുഴുവൻ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരിലേക്കും കൃത്യമായ ഈ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളും അവർ നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും അവരിലേക്ക് എത്തിക്കുക, ഏറ്റവും അടിത്തട്ടിൽ വരെ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്ലാൻ എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ കഴിഞ്ഞ ഏതാനും നാളുകളായി വലിയ സൈബറിടത്ത് വലിയ രീതിയിൽ അതിക്രമം ഏൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇത് അദീന ഭാരതി. അതിനെയൊക്കെ എങ്ങനെയാണ് അതിജീവിച്ച് മുമ്പോട്ട് പോയതെന്നുള്ളതെന്ന് പറയും.
അതിനെ നമുക്കൊരിക്കലും ആക്രമണങ്ങളായിട്ട് കാണാൻ പറ്റില്ലല്ലോ. കാരണം നേരിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും ആശയപരമായി നമ്മളെ നേരിടാൻ പറ്റാത്തത് കൊണ്ടുമാണ് അവരങ്ങനെ ചെയ്യുന്നത്. പിന്നെ അങ്ങനെ പറയുന്ന ആളുകളുടെ സംസ്കാരം എന്താണെന്നുള്ളത് പൊതുജനം കണ്ട് മനസ്സിലാക്കട്ടെ. ഇപ്പോ നമ്മളൊരു കാര്യം പറഞ്ഞു, ആ സമയത്ത് ഞാനത് ഏറ്റവും സാധാരണക്കാരിയായിട്ടുള്ള ഒരു അയ്യപ്പ ഭക്ത എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരുപാട് ആശാ വർക്കർമാർ സമരം ഇരിക്കുന്ന സമയത്ത് അവരുടെ മുന്നിൽ നിന്ന് ഉള്ളിൽ നിന്ന് ഏറ്റവും സാധാരണക്കാരിയായ ഒരു മലയാളി എന്ന നിലയിൽ എൻ്റെ ഉള്ളിൽ നിന്ന് വന്നതാണ്. അത് രാഷ്ട്രീയക്കാരി എന്നുള്ള നിലയിൽ വന്നതല്ല. പക്ഷെ അതിന് പിന്നിൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് വന്ന വിഷയങ്ങളുമായിട്ട് നമ്മുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലും അല്ലാതെയൊക്കെ കമന്റ് ചെയ്യുന്ന ആൾക്കാർ എത്ര മോശമായിട്ടാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്ര മോശമായിട്ടാണ് ഒരു സ്ത്രീയെ ചിത്രീകരിക്കുന്നത്, എത്ര മോശമായിട്ടാണ് അവർ സംസാരിക്കുന്നത് എന്നുള്ളത് പൊതുസമൂഹം കാണുന്നതാണ്. കാരണം ഇടതുപക്ഷക്കാരായിട്ടുള്ള ആളുകൾ മാത്രമാണ് ഇത്രയും മോശമായിട്ട് സംസാരിക്കുന്നത്. അതല്ലാതെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അല്ലെങ്കിൽ മറ്റ് പാർട്ടികളിൽ പെടുന്ന ആളുകൾ അവരെല്ലാം ഈ കാര്യം മനസ്സിലാക്കുകയും ഈ കാര്യം വിടുകയും അടുത്ത വിഷയത്തിന് പുറകെ പോവുകയും ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും അവർ ആ ഒരു വിഷയത്തിൽ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ ഒരു വിഷയത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കാൻ പറ്റില്ല. കാരണം ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇലക്ഷനാണ്, ഇനിയും ഒരുപാട് കാര്യങ്ങൾ, ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട് പാർട്ടിയോടൊപ്പം ചേർന്ന് നിന്ന്. അതുമാത്രമാണ് നമ്മുടെ മുന്നിലുള്ളൂ.
ഒരു തികഞ്ഞ വിജയ പ്രതീക്ഷ തന്നെയാണുള്ളത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം നമ്മുടെ നാട്ടിൽ നിന്നും അതുപോലെ ഫ്രണ്ട്സിന്റെ ഭാഗത്തു നിന്നും റിലേറ്റീവ്സിന്റെ ഭാഗത്തു നിന്നും എല്ലാം നല്ല സപ്പോർട്ടാണ്. പാർട്ടിയുടെ ഭാഗത്തു നിന്നും അതിലേറെ സപ്പോർട്ടാണ്.
അത്തരത്തിൽ ഒരു തികഞ്ഞ വിജയ പ്രതീക്ഷയിൽ തന്നെയാണ് അദീന ഭാരതിയും അതുപോലെ തന്നെ പാർട്ടിയും ഉള്ളത്. സുബിൻ തോമസ്, ജനം, ഇടുക്കി.